സമരസൂര്യൻ വി.എസ്. അച്യുതാനന്ദന് തലസ്ഥാന നഗരത്തിന്റെ യാത്രാമൊഴി. ആയിരങ്ങളാണ് എ.കെ.ജി പഠന ഗവേഷണ കേന്ദ്രത്തിലും എ.കെ.ജി സെന്ററിലും ദർബാർ ഹാളിലും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്.
കനത്ത മഴയെയും അവഗണിച്ച് ആയിരങ്ങളാണ് ദർബാർ ഹാളിൽ മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ വി.എസ്. അച്യുതാനന്ദന് ആദരമർപ്പിക്കാനായി എത്തിയത്. വഴിയിലുടനീളം മുദ്രാവാക്യം വിളികളുമായി ജനങ്ങൾ പ്രിയ സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. മകന്റെ വസതിയിൽ നിന്നും വിലാപയാത്രയായാണ് ദർബാർ ഹാളിലേക്ക് മൃതദേഹം എത്തിച്ചത്. കനത്ത മഴയെയും തിരക്കിനെയും വകവയ്ക്കാതെ ആയിരങ്ങളാണ് പുലർച്ചെ തന്നെ വി.എസിനെ കാണാൻ ദർബാർ ഹാളിൽ തടിച്ചുകൂടിയിട്ടുള്ളത്. CPM general secretary MA. Baby, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ അശോക് ധാവളെ, വിജു കൃഷ്ണൻ, മുതിർന്ന നേതാക്കളായ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ തുടങ്ങി മുഴുവൻ നേതാക്കളും ദർബാർ ഹാളിലുണ്ടായിരുന്നു. ഒരു നൂറ്റാണ്ടോളം നീണ്ടുനിന്ന സമരജീവിതത്തിന് തിരശീല വീഴുമ്പോൾ വി.എസ്. എന്ന വിപ്ലവ നക്ഷത്രത്തെ ഒരു നോക്ക് കാണാൻ തലസ്ഥാനത്തേക്ക് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. മകന്റെ വസതിയായ ബാർട്ടൺ ഹില്ലിലെ വീട്ടിൽ വി.എസിനെ കാണാനെത്തുന്നവർ തൊണ്ട പൊട്ടുമാറ് മുദ്രാവാക്യങ്ങൾ മുഴക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകിയപ്പോഴും തൊണ്ടയിടറാതെ തങ്ങളുടെ പ്രിയ നേതാവിന് അന്ത്യാഭിവാദ്യമർപ്പിക്കാൻ അവർ മറന്നില്ല. രാത്രി വൈകിയും എ.കെ.ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് പ്രിയ നേതാവിനെ കാണാനെത്തിയ ജനക്കൂട്ടം വീടുവരെയും അനുഗമിച്ചു. പ്രായഭേദമന്യേ നിരവധി പേരാണ് വി.എസിനെ എ.കെ.ജി സെന്ററിൽ നിന്ന് വീടുവരെ അനുഗമിച്ചത്. വി.എസിനെ കാണാനായി വീടിനു ചുറ്റും ജനം തടിച്ചുകൂടിയിരുന്നു. പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള നേതാക്കളും വി.എസിന്റെ വസതിയിലുണ്ടായിരുന്നു. കാലങ്ങളായി താമസിച്ചിരുന്ന വീട്ടിലേക്ക് വി.എസിനെ അവസാനമായി എത്തിച്ചപ്പോൾ നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വൻ ജനപ്രവാഹമായിരുന്നു. News desk.